മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മാണം ബജറ്റിൽ പ്രഖ്യാപിക്കാൻ ധനമന്ത്രി ബാലഗോപാൽ. ഡാം നിർമ്മിക്കാനുള്ള പണം കണ്ടെത്തുകയാണ് സർക്കാരിന്റെ മുന്നിലുള്ള വെല്ലുവിളി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് പരിസ്ഥിതിയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും ഡാം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാമെന്നും കേരളം നിയോഗിച്ച സാങ്കേതിക സമിതിയുടെ റിപ്പോർട്ട് 2022 ഡിസംബറിൽ സർക്കാരിന് ലഭിച്ചിരുന്നു. പുതിയ ഡാം നിർമ്മിക്കുന്നതിനു മുന്നോടിയായി കരാർ ഏജൻസി നൽകിയ പരിസ്ഥിതിയാഘാത പഠനത്തിന്റെ 3 വാല്യങ്ങളുള്ള കരട് റിപ്പോർട്ടാണ് സംസ്ഥാന ജലസേചന വകുപ്പിലെയും തൃശൂർ പീച്ചിയിലെ കേരള വനഗവേഷണ കേന്ദ്രത്തിന്റെയും വിദഗ്ധർ ഉൾപ്പെടുന്ന സാങ്കേതിക സമിതി പരിശോധിച്ചിരുന്നു. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന പഴയ ഡാമിന്റെയും പുതുതായി നിർമ്മിക്കാനുദ്ദേശിക്കുന്ന ഡാമിന്റെയും വൃഷ്ടിപ്രദേശത്തെ പരിസ്ഥിതി ആഘാതത്തെക്കുറിച്ചാണ് കരാർ ഏജൻസിയായ ഹൈദരാബാദിലെ Pragati Labs and Consultants Private Limited പഠനം നടത്തി ജലസേചന വകുപ്പിന് കരട് റിപ്പോർട്ടായി സമർപ്പിച്ചത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മാണത്തിന്റെ പ്രാരംഭ കൂടിയാലോചനകൾ സർക്കാർ ഉന്നത വൃത്തങ്ങളിൽ പൂർത്തിയായി കഴിഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നതിങ്ങനെ: മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ താഴ്വരയിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ സുരക്ഷിതത്വത്തിന് രൂപകൽപ്പനയുടെയും നിർമ്മാണത്തിന്റെയും സമീപകാല മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിലവിലെ അണക്കെട്ടിന്റെ അടിവാരത്ത് ഒരു പുതിയ അണക്കെട്ട് നിർമ്മിക്കുക മാത്രമാണ് ഏക പരിഹാരമെന്നതാണ് എന്റെ സർക്കാരിന്റെ കാഴ്ചപ്പാട്. ഡാമിന്റെ മുൻഭാഗവും പിൻഭാഗവും അൺകോഴ്സഡ് റബിൾ മോൺസറി ഇൻലൈം മോട്ടറും കേന്ദ്രഭാഗം ലൈം സുർക്കി കോൺക്രീറ്റും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. 2018-21 മൺസൂൺ കാലത്ത് പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിൽ അത്യധികം ക്രമരഹിതമായ മഴ സൃഷ്ടിച്ച വിനാശകരമായ വെള്ളപ്പൊക്കവും അടിവാര പ്രദേശത്ത് താമസിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിന് ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതാണ് ഏക പരിഹാരം. കേരളം ഈ അഭിപ്രായം എല്ലാ ബന്ധപ്പെട്ട ഫോറങ്ങളിലും ഉയർത്തിയിട്ടുള്ളതും തമിഴ്നാടുമായി ഒരു രമ്യമായ പരിഹാരമാർഗത്തിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതുമാണ്. അതേസമയം പുതിയ ഡാം നിർമ്മാണത്തെക്കുറിച്ചുള്ള നയപ്രഖ്യാപനത്തിലെ പരാമർശത്തിനെതിരെ തമിഴ്നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തു വന്നിട്ടുണ്ട്.